FIFA club world cup ആവേശത്തിലാണ് ലോകത്തെ കാൽപന്ത് പ്രേമികൾ. PSG-യും ബയേൺ മ്യൂണിക്കും ചെൽസിയും അടങ്ങുന്ന പല പ്രധാന ക്ലബ്ബുകളും വമ്പൻ വിജയങ്ങളുമായി ടൂർണമെന്റിൽ വരവറിയിക്കുകയും ചെയ്തു. മെസ്സിയുടെ ഇന്റർ മിയാമിയും തങ്ങളുടെ ആദ്യ മത്സരം കളിച്ചു കഴിഞ്ഞു. മാഞ്ചസ്റ്റർ സിറ്റി, റയൽ മാഡ്രിഡ് തുടങ്ങി വമ്പൻ ക്ലബ്ബുകളും ബൂട്ടുകെട്ടും. അതേസമയം ലോകത്തെ എല്ലാ വൻകരയിൽ നിന്നുമുള്ള പ്രധാന ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റിൽ ചില പ്രധാന ടീമുകളുടെ അഭാവം പ്രകടമാണ്. ലോകത്തെ കാൽപന്ത് കളിയുടെ അന്താരാഷ്ട്ര ഫെഡറേഷൻ നടത്തുന്ന കളിയിൽ ബാഴ്സലോണ എവിടെയെന്ന് ചോദിക്കുന്ന ആരാധകരുണ്ട്. ബാഴ്സ മാത്രമല്ല, ലിവർപൂൾ, നാപ്പോളി, ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ അൽ നാസർ തുടങ്ങി പല പോപ്പുലർ ടീമുകളും ഈ ടൂർണമെന്റിനില്ല. ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ ഫിഫ നിശ്ചയിച്ച യോഗ്യതാ മാർക്ക് കടക്കാനായില്ല എന്നതാണ് ഈ ടീമുകൾക്ക് തിരിച്ചടിയായത്. ഒറ്റ സീസൺ പരിഗണിക്കുന്നതിന് പകരം യോഗ്യതാ മാർക്കായി 4 സീസൺ പരിഗണിക്കുന്നത് കൊണ്ടാണ് ഈ ടീമുകൾ പുറത്തായത്. 4 വർഷത്തിനിടയിൽ ബാഴ്സക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ കഴിയാത്തതും തിരിച്ചടിയായി. ഇത് തന്നെയാണ് മറ്റ് പ്രധാന ക്ലബ്ബുകളുടെ കാര്യത്തിലും സംഭവിച്ചത്. എന്നാൽ ഫിഫയുടെ ഈ റൂളിനെതിരെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ നിയമം മൂലം നിലവിൽ പെർഫോം ചെയ്യുന്ന പല ക്ലബ്ബുകളും ടൂർണമെന്റ് യോഗ്യതയിൽ നിന്ന് പുറത്തായപ്പോൾ മുമ്പ് പെർഫോം ചെയ്യുകയും എന്നാൽ ഇപ്പോൾ ചിത്രത്തിലുമില്ലാത്ത പല ക്ലബ്ബുകളും അകത്തുമായി. ഇത് ടൂർണമെന്റിന്റെ രസം കൊല്ലിയായി. യമാൽ പോലെയുള്ള മോഡേൺ ഫുട്ബോളിലെ പുതിയ പന്താട്ടക്കാരുടെ പ്രകടനങ്ങൾ ആരാധകർക്ക് നഷ്ടമാകുകയും ചെയ്തു. ഏതായാലും ടൂർണമെന്റിന്റെ സ്വീകാര്യതക്കും തിരിച്ചടിയായ സാഹചര്യത്തിൽ ഫിഫ അടുത്ത പതിപ്പ് മുതൽ ഈ റൂൾ പരിഷ്കരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.